Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് റെയിൽവേ ഗ്രൂപ്പ് ഡി എന്നൊരു എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ നേരത്തെ റെഡിയാക്കി വെക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റിനെ പറ്റിയിട്ടാണ്. എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും റെയിൽവേ ഗ്രൂപ്പ് ഡിക്ക് തയ്യാറെടുക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ പറയുന്ന എല്ലാ ഡോക്യുമെൻറ്റും റെഡിയാക്കിയിരിക്കണം. ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് ആയതുകൊണ്ട് ഒത്തിരി കുട്ടികൾ ഈ ഒരു പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാറുണ്ട്. മിക്ക കുട്ടികൾക്കും അറിഞ്ഞുകൂടാ ഈ ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന്. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് റെയിൽവേ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന ഒരു പോസ്റ്റ്. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഈ ഓരോ ഡോക്യുമെൻറ്റിനെ പറ്റിയിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫൈനൽ റിജക്റ്റ് വരെ ആകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഏജ് റിലാക്സേഷൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് റിസർവേഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ആ ഒരു റിസർവേഷൻ ലഭിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അവിടെ ഹാജരാക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഓരോ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. റെയിൽവേ ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്കുള്ള ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ്. ഫസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ആപ്ലിക്കേഷൻ ഫോം സ്റ്റാർട്ട് ആയിരിക്കുന്നത് 23 ജനുവരി മുതലാണ്. ഫോം ഫില്ലിംഗ് ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എല്ലാ കുട്ടികളും നല്ല തിരക്കിലാണ് ഫോം ഫില്ലിംഗ് ചെയ്യുന്നതിനായിട്ട്, അല്ലേ? ഏത് സോണിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനലിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ആണ് 22 ഫെബ്രുവരി. ഈ ഒരു ഡേറ്റ് നിങ്ങൾ ഓർത്തിരിക്കണം. വീഡിയോയിൽ അങ്ങോട്ട് ഞാൻ പറയുന്നതായിരിക്കും ഈ ഒരു ഡേറ്റിന്റെ ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഫോം ഫില്ലിംഗ് ഡേറ്റും അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഓരോ ഡോക്യുമെന്റിനെ പറ്റിയിട്ട്. ഫസ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്, reservation for SC, ST, OBC, EWS, PWBD, അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ, പിന്നെ CCAA. ആർക്കൊക്കെയാണോ റിസർവേഷൻ ലഭിക്കുന്നത് അവരെല്ലാവരും തീർച്ചയായിട്ടും സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയിരിക്കണമെന്ന് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. SC എന്ന് പറഞ്ഞാൽ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ്, പിന്നെ OBC, പിന്നെ EWS economically weaker section, പിന്നെ PWBD എന്ന് പറഞ്ഞാൽ ഇത് ഡിസബിലിറ്റി കാറ്റഗറിയിൽ പെടുന്നത്, പിന്നെ എക്സ് സർവീസ്മാൻ, പിന്നെ CCAA certificate ഉള്ളവർ. ഇവർക്കെല്ലാവർക്കും റിസർവേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ആണ് EWS, economically weaker section. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾ EWSൽ പെടുന്നതാണോ, SC ആണോ, ST ആണോ, OBC creamy layer ആണോ, അതുപോലെ നോൺ ക്രിമിലെയർ ആണോ എന്ന്. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറി EWS ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അവിടെ ഹാജരാക്കിയിരിക്കണം. ഈ സർട്ടിഫിക്കറ്റ് എല്ലാം വേണ്ടുന്നത് സെൻട്രൽ പർപ്പസിനുള്ള സർട്ടിഫിക്കറ്റാണ് വേണ്ടുന്നത്. സ്റ്റേറ്റ് ലെവലുള്ള ഒരു സർട്ടിഫിക്കറ്റും അവിടെ അക്സെപ്റ്റ് ആവുന്നതല്ല. കാരണം എന്താണ്? റെയിൽവേ എന്ന് പറയുന്നത് സെൻട്രൽ ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ സെൻട്രൽ ലെവലുള്ള സർട്ടിഫിക്കറ്റ് തന്നെ അവിടെ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അവിടെ റിജക്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം EWS സെക്ഷനകത്ത് എന്തൊക്കെയാണ് ഇവിടെ പറയുന്നതെന്ന്. അതായത് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇയർ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളവിടെ ഹാജരാക്കേണ്ടുന്നത്. ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ആകുന്നത് ഏത് മാസം മുതലാണ്? 1 ഏപ്രിൽ മുതലാണ് ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ആകുന്നത്. ലാസ്റ്റ് എന്ന് പറയുന്നത് 31 മാർച്ചാണ്.
എന്നാണ്? 31 മാർച്ചാണ്. നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. 2023-24 ഫിനാൻഷ്യൽ ഇയർ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടുന്നത്. അപ്പോൾ 2023-24 ഫിനാൻഷ്യൽ ഇയർ ലഭിക്കുന്നത് എപ്പോഴാണ്? ഫിനാൻഷ്യൽ ഇയർ ലഭിക്കുന്നത് 1 ഏപ്രിൽ 2024 മുതൽ നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് എപ്പോഴായിരിക്കും? 22 ഫെബ്രുവരി 2025. ഇതിനിടയിലുള്ള സർട്ടിഫിക്കറ്റാണ് നമുക്ക് വേണ്ടുന്നത്. സർട്ടിഫിക്കറ്റ് റെഡിയാക്കുന്നത് ഈ വർഷമാണ്, പക്ഷേ ആ ഫിനാൻഷ്യൽ ഇയറിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏത് വർഷത്തെ ആയിരിക്കും? ഈ 2023-24 ആയിരിക്കും ഉൾപ്പെടുത്തുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങളും EWS certificate റെഡിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ഡേറ്റ് 1 ഏപ്രിൽ 2024-നും 22 ഫെബ്രുവരി 2025-നും ഇടയിലുള്ള സർട്ടിഫിക്കറ്റാണ് നിങ്ങളവിടെ കൊണ്ടുപോകേണ്ടുന്നത്. ഈ 22 ഫെബ്രുവരിക്ക് ശേഷമുള്ള സർട്ടിഫിക്കറ്റ് അവിടെ കൊണ്ടുപോയാൽ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ EWS certificate റെഡിയാക്കിയിരിക്കണം. സോ your next document ആണ് SC, ST and OBC certificate. ഈ OBC കാറ്റഗറിയിൽ പെടുന്നത് നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ആണ്. എന്താണ്? നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ആണ് OBC കാറ്റഗറിയിൽ പെടുന്നത്. SC ST ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്ര പ്രോബ്ലം വരത്തില്ല. 3 വർഷത്തിനുള്ളിൽ എടുത്ത കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അവിടെ അക്സെപ്റ്റ് ആവുന്നതായിരിക്കും. പക്ഷേ OBCക്കാരുടെ കാറ്റഗറിയിൽ അങ്ങനെയല്ല. അവിടെ തീർച്ചയായിട്ടും പറയുന്ന ഡേറ്റിനുള്ളിൽ എടുത്ത സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നോക്കൂ, OBC കാറ്റഗറിയുടെ കാര്യം പറയുമ്പോൾ OBC കാറ്റഗറിയിൽ തന്നെ നോൺ ക്രിമിലെയർ കാറ്റഗറിയിൽ പെടുന്ന കുട്ടികളും കാണും. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരാണ് ഈ ഒരു നോൺ ക്രിമിലെയർ കാറ്റഗറിയിൽ പെടുന്നത്? അവരുടെ ആനുവൽ ഇൻകം 8 ലക്ഷത്തിൽ കുറവാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കുട്ടികളുടെ പേരൻസ് ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഹൈ റാങ്കിങ് പൊസിഷനിൽ വർക്ക് ചെയ്യാത്തവരാണെങ്കിലും അവരെല്ലാവരും എന്താണ്? ഈ പറയുന്ന നോൺ ക്രിമിലെയർ കാറ്റഗറിയിൽ പെടുന്നവരാണ്. അപ്പോൾ OBC കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾ ഈ പറയുന്ന നോൺ ക്രിമിലെയർ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് റെഡിയാക്കുന്ന ഡേറ്റ് ഏത് ഡ്യൂറേഷനിടയിലാണ്? 1 ഏപ്രിൽ 2024-നും അതുപോലെ തന്നെ 22 ഫെബ്രുവരി 2025-നും ഇടയിലുള്ള സർട്ടിഫിക്കറ്റ് തന്നെ റെഡിയാക്കിയിരിക്കണം. നിങ്ങൾ ഒട്ടും ലേറ്റ് ആകരുത്. ഈ ഡേറ്റിനിടയിലുള്ള സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. ആരാണ്? OBC കാറ്റഗറിയിൽ പെടുന്ന നോൺ ക്രിമിലെയർ എന്ന കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾ. SC ST ആണെങ്കിൽ പ്രോബ്ലം വരത്തില്ല. പക്ഷേ ഈ പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾക്ക് പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ റെഡിയാക്കിയിരിക്കണം. ഈ പറയുന്ന 22 ഫെബ്രുവരിക്ക് മുന്നേ തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് റെഡിയാക്കുക. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു 22 ഫെബ്രുവരി എന്ന ഡേറ്റ് മറന്നു കാണും. അതായത് ഈ 22 ഫെബ്രുവരി എന്ന ഡേറ്റ് മറന്നു കാണും. ഈ ഒരു ഡേറ്റാണ് നമ്മുടെ ഫോം ഫില്ലിങ്ങിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, അഥവാ ഇതിനെ ക്രൂഷ്യൽ ഡേറ്റ് എന്നും പറയാറുണ്ട്. ഈ ഒരു ഡേറ്റിന് ശേഷമായിരിക്കും സർട്ടിഫിക്കറ്റ് റെഡിയാക്കുന്നത്. അങ്ങനെ റെഡിയാക്കിയാലും കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, നോട്ടിഫിക്കേഷനിൽ തന്നെ ഒരു ലെറ്റർ അവർ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ സെൽഫ് ഡിക്ലറേഷൻ ഫോം. ഈ ഫോം സൈൻ ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി, നിങ്ങളവിടെ അക്സെപ്റ്റ് ആക്കുന്നതായിരിക്കും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്. മനസ്സിലായോ? വളരെ ക്ലിയർ ആയിട്ട് അത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. 22 ഫെബ്രുവരിക്ക് ശേഷം നിങ്ങൾ ഡോക്യുമെൻറ്റ് റെഡിയാക്കിയാലും അത് അക്സെപ്റ്റ് ആവുന്നതായിരിക്കും. ഇതിൻ്റെയാണ് ഈ നോൺ ക്രിമിലെയറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതും ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ കാണിച്ച ആ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ, അതായത് ഈ സെൽഫ് ഡിക്ലറേഷൻ ഫോം, ഈ സെൽഫ് ഡിക്ലറേഷൻ ഫോം നിങ്ങൾ സൈൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി. അതിനകത്ത് ഇങ്ങനെയൊന്ന് മെൻഷൻ ചെയ്താൽ മാത്രമേ നിങ്ങൾ do not belong to creamy layer, അതായത് ക്രിമിലെയർ കാറ്റഗറിയിൽ ഞാൻ പെടുന്നില്ല എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മാത്രം മതി. നിങ്ങൾ DV സമയത്ത് ഈ ഒരു ഫോർമാറ്റുമായിട്ട് നിങ്ങളവിടെ ചെന്നാൽ മതി. നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അവിടെ അക്സെപ്റ്റ് ആവുന്നതായിരിക്കും. മനസ്സിലായല്ലോ? I hope നിങ്ങൾക്ക് ഈ എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. അപ്പോൾ നമ്മുടെ SC, ST, OBC, non creamy layer, അതുപോലെ തന്നെ EWS certificate, ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് OBC, NCL സർട്ടിഫിക്കറ്റിൻ്റെയും എല്ലാത്തിൻ്റെയും ഫോർമാറ്റ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ തന്നെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടെലിഗ്രാം ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് അതിനകത്ത് എല്ലാ ദിവസവും കണ്ടന്റും അതുപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്കും എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഫോർമാറ്റ് എല്ലാം നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾ ഓർത്തിരിക്കണം. അതായത് closing date of submission of online application അതെന്നാണ്? 22 ഫെബ്രുവരിയാണ്. മനസ്സിലായി? ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ എല്ലാ ഡോക്യുമെന്റും റെഡിയാക്കിയിരിക്കണം, മറന്നു പോകരുത്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് PWBD certificate, അതായത് person with benchmark of disability. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം. ഡിസബിലിറ്റി എത്ര പെർസെൻറ്റേജ് ആണ് അതും വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. 40% of relevant benchmark disability, 40% എങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസർവേഷൻ ലഭിക്കത്തുള്ളൂ. ഈ പറയുന്നതാണ് person with benchmark disabilities, blindness and low vision, deaf and hard of hearing, പിന്നെ ലോക്കോമോട്ടീവ് ഡിസബിലിറ്റീസ്, ഇതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം ഏതെങ്കിലും കാറ്റഗറിയിൽ നിങ്ങൾ പെടുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ റിസർവേഷൻ ലഭിക്കത്തുള്ളൂ. DV സമയത്ത് നിങ്ങൾക്ക് ഈ ഡോക്യുമെൻറ്റ് അവിടെ ഹാജരാക്കണം. നോർമൽ എന്തെങ്കിലും ഡിസബിലിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിസർവേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. 40% ആൻഡ് എബോവ് ഉണ്ടായിരിക്കണം, എന്നാലേ ആ ഡിസബിലിറ്റിക്ക് ആവശ്യമായിട്ടുള്ള റിസർവേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. സോ your ഫൈനലാണ് എക്സ് സർവീസ് മാൻ. എക്സ് സർവീസ്മാൻ്റെ കാര്യം പറയുമ്പോൾ സെലക്ഷൻ കിട്ടിയതിന് ശേഷം ആർമിയിൽ നിന്ന് റിട്ടയർഡ് ആയ സമയത്ത് ഏതൊക്കെ ഡോക്യുമെൻ്റാണ് കയ്യിലുള്ളത് അതെല്ലാം സബ്മിറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ റിട്ടയർഡ് ആയതിനു ശേഷം വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ടെമ്പററി എവിടെയെങ്കിലും ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പനിയിൽ നിന്ന് NOC കൂടി വാങ്ങണം. ആ ഒരു NOC കൂടി അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. NOC എന്ന് പറഞ്ഞാൽ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുപോകണം ആ ഒരു DV സമയത്ത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇനിയും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാൻ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.